ഷിരൂരിൽ നടന്ന അപകടം നമ്മെ ഏവരെയും വേദനിപ്പിക്കുന്നതാണ്. അതേപോലെ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് കേരളമൊട്ടാകെ വിറങ്ങലിച്ചു പോയ മഹാദുരന്തം മുണ്ടക്കൈ ഉരുൾപൊട്ടൽ. ഇനി കേരളം നേരിടാനിരിക്കുന്ന ഏറ്റവും വലിയ ഒരു ദുരന്തമുണ്ടെങ്കിൽ മുല്ലപ്പെരിയാർ, സുനാമി, ഇങ്ങനെ തുടങ്ങി ധാരാളം മഹാദുരന്തങ്ങളുണ്ട്. നാം ചിന്തിക്കുക പ്രിയപ്പെട്ടവരെ, ഇത്തരം ദുരന്തങ്ങൾ നമ്മളെ പാഠം പഠിപ്പിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് സമൂഹം ഇത്തരം ദുരന്തങ്ങളെ നേരിടേണ്ടി വരുന്നത്? പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ലാ തുൽഖൂ ബി ഐദീകും ഇലത്തഹലുക, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ, നിങ്ങളുടെ കരങ്ങളെ നാശത്തിൽ കൊണ്ടുപോയിടരുത്. ആരാണ് ഇത്തരം ദുരന്തങ്ങൾക്കും ഇത്തരം കാര്യങ്ങൾക്കുമൊക്കെ നിമിത്തമായി തീരുന്നവർ? തീർച്ചയായും നാം തന്നെയാണ്. പ്രകൃതിയിൽ നാം വരുത്തിയ മാറ്റങ്ങളാണ്, ആവാസ വ്യവസ്ഥയിൽ നാം ഉണ്ടാക്കി തീർത്ത പ്രവർത്തനങ്ങളാണ് ഇത്തരം അപകടങ്ങളിലേക്കും ദുരന്തങ്ങളിലേക്കും ഈ കേരളത്തെ അല്ലെങ്കിൽ ഈ ലോകത്തെ വഴിതെളിക്കുന്നത് എന്നത് നാം എല്ലാവരും ചിന്തിക്കുമ്പോൾ മനസ്സിലാകും. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കുക, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ട്. ആ ദുആ നിങ്ങളെല്ലാവരും പതിവാക്കുക. മഹാനായ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജാഅത്തി നിഖ്മതിക വ ജമീഇ സഖതിക. എന്താണ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാവൽ ചോദിച്ച 4 കാര്യങ്ങളാണ്. കഴിഞ്ഞ വീഡിയോയിൽ മറ്റൊരു പ്രാർത്ഥന നാം ഉൾപ്പെടുത്തിയിരുന്നു. കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഇൻഷാ അല്ലാഹ് മുകളിൽ കൊടുക്കുന്നതായിരിക്കും. ഈ 4 കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നാം എല്ലാവരും പഠിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യമായി കാവൽ ചോദിച്ചത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക, അള്ളാഹു ചെയ്തു തന്ന നിഅമത്താകുന്ന സന്താനങ്ങൾ, വീട്, സൗകര്യങ്ങൾ, ആരോഗ്യം, ഭാര്യ, മാതാപിതാക്കൾ, ഇങ്ങനെ എന്തെല്ലാം സുഖ സൗകര്യങ്ങളുണ്ടോ അതെല്ലാം അവൻ്റെ അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹങ്ങൾ ഒരു സുപ്രഭാതത്തിൽ എല്ലാം നശിച്ച് നീങ്ങിപ്പോകുന്നൊരവസ്ഥ. അതിനെ തൊട്ട് അള്ളാഹു കാവൽ ചോദിച്ചു. നിങ്ങൾ നോക്കൂ, ഉരുൾപൊട്ടലിൽ സംഭവിച്ചതെന്താണ്?
ഇനിയൊരു മഹാദുരന്തം മുല്ലപ്പെരിയാർ തകർന്നാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? എത്ര പേർക്കാണ് അള്ളാഹു അവർക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ പാടെ നശിച്ചു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുക? നിങ്ങൾ ചിന്തിക്കുക. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ, നമ്മുടെ സമ്പത്തും നമ്മുടെ സൗകര്യങ്ങളും കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അതോടൊപ്പം തന്നെ അതിന് നിമിത്തമാകുന്ന കാര്യങ്ങളെ തൊട്ട് നാം കൂടുതൽ ചിന്തിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്താൽ അത്തരം അപകടങ്ങളിൽ നിന്ന് നമുക്കെല്ലാവർക്കും രക്ഷപ്പെടാൻ സാധിക്കും. അങ്ങനെ ഒരു ദുരന്തം വന്നാൽ നമുക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും പാടെ നശിച്ചു പോകും. ആ അവസ്ഥയെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കാൻ പഠിപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. രണ്ടാമതായി വതഹവ്വുലി ആഫിയത്തിക, നിനക്ക് അള്ളാഹു നൽകിയ ആഫിയത്ത്, അള്ളാഹു നമ്മുടെ ശരീരത്തിൽ പലതും സംവിധാനിച്ചു. കേൾക്കുന്നതിന് വേണ്ടി ചെവി നൽകി, കാണുന്നതിന് കണ്ണും, രുചിക്കുന്നതിന് നാവും, മണക്കുന്നതിന് മൂക്കും, അതുപോലെ ചലിക്കാൻ, നടക്കാൻ, പിടിക്കാൻ കൈകാലുകളുമെല്ലാം അള്ളാഹു നമുക്ക് നൽകി. ഇതിൻ്റെ അനുഗ്രഹങ്ങൾ ചേഞ്ചായി പോകുന്നതിന് തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. കണ്ണിൻ്റെ നാച്ച് നഷ്ടപ്പെടുക, കേൾവി നഷ്ടപ്പെടുക, ശ്വസനശേഷി നഷ്ടപ്പെടുക, ഇങ്ങനെ ചലനശേഷി നഷ്ടപ്പെടുന്നൊരവസ്ഥ, അതിനെ തൊട്ട് ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. എത്ര വലിയ പ്രാർത്ഥനയാണിത്. മൂന്നാമതായി വഫുജാഅത്തി നിഖ്മതിക, അപകടം പെട്ടെന്ന് വന്ന് പിടികൂടുന്നതിനെ തൊട്ട്, ദുരന്തം പെട്ടെന്ന് വന്ന് പിടികൂടുന്നതിനെ തൊട്ട്, ഉരുൾപൊട്ടൽ നമ്മളെ ഉറങ്ങിക്കിടക്കുമ്പോൾ കവർന്നെടുക്കുന്നതിനെ തൊട്ട് റബ്ബിനോട് കാവൽ ചോദിക്കുന്നു. എല്ലാം നമ്മുടെ പ്രവർത്തനങ്ങളുടെ പരിണിത ഫലമായിട്ടുണ്ടാകുന്നതാണ്. അള്ളാഹു മുൻകാലക്കാരായ പല സമൂഹത്തെയും നശിപ്പിച്ച വാർത്ത പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ ചലനങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാകുമ്പോൾ നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പാഠം പഠിപ്പിക്കുകയാണ് ഇത്തരം അപകടങ്ങളിലൂടെ, പെട്ടെന്നുള്ള മരണങ്ങളിലൂടെ. മകൻ ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കൾ നഷ്ടപ്പെടുന്നു, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മകൾ നഷ്ടപ്പെടുന്നു, ഭാര്യ വിധവയായി പോകുന്നു. ഇങ്ങനെ തുടങ്ങിയ വലിയ വലിയ ദുരന്തങ്ങൾ, വലിയ മാനഹാനികൾ സംഭവിക്കുന്നത് നമ്മുടെ പ്രവർത്തനത്തിന്റെ പരിണിത ഫലമായിട്ടാണ് എന്ന് നാം ചിന്തിക്കുക. അത്തരം സാഹചര്യങ്ങളെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അവസാനമായി വജമീഅ സഖതിക, നിന്റെ കോപമുണ്ടാകുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു.
അള്ളാഹുവിൻ്റെ കോപത്തിനിരയാകുന്ന എന്തെല്ലാം കാര്യങ്ങൾ, ഹറാമിലേക്ക് നോക്കുക, ഹറാമ് ചിന്തിക്കുക, ഹറാമ് പ്രവർത്തിക്കുക, ഇതെല്ലാം അവൻ്റെ കോപത്തിനർഹരായിത്തീരുന്ന പ്രവർത്തനങ്ങളാണ്. ഇത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ അള്ളാഹുവിൻ്റെ കോപത്തെ ഇരയാകുന്ന കാര്യങ്ങളെ തൊട്ടൊക്കെ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു എന്ന ഈ ഒരു പ്രാർത്ഥന, മഹത്തായ പ്രാർത്ഥന നാം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നാം അതിനെ പ്രാവർത്തികമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ വീടിനെയും നമ്മുടെ മക്കളെയും എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകരിക്കും. പരമാവധി ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ ഉപദേശ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റായി അറിയിക്കുകയും ചെയ്യുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.